ഹായ്, ഇപ്പം എല്ലാ സ്ഥലത്തും മാങ്ങ ഉണ്ട്. വീട്ടു പറമ്പത്തും പറമ്പിലൊക്കെ ആയിട്ട് നിറയെ മാങ്ങ ഉണ്ട്. പക്ഷെ പ്രശ്നം നമുക്കൊരു മാങ്ങ പറിക്കുന്ന ഒരു കൊട്ട ഉണ്ടാക്കുന്നതാണ് പ്രശ്നം. അപ്പോൾ മാങ്ങ നിറച്ചുണ്ട്, പക്ഷേ ഇതെങ്ങനെ പറിക്കും? പറിക്കൂലി നമുക്ക് ഒക്കുകയും ചെയ്യില്ല. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു മാങ്ങ പറിക്കുന്ന കൊട്ട ഉണ്ടാക്കി കാണിച്ചു തരാം. ഓക്കെ, ലൈന് വലിച്ചു കെട്ടിയ സ്റ്റേ വയറിൻ്റെ കമ്പിയാണേ. അപ്പോൾ ഇതൊരു പഴയ കമ്പി വീട്ടിലുണ്ടായിരുന്നു, അതെടുത്ത് നമ്മൾ ഏകദേശം ഒരു വലിപ്പത്തിൽ ഇതാ ഒരു വലിപ്പത്തിൽ നമുക്ക് വേണ്ടുന്ന അത്യാവശ്യം വലിപ്പത്തിൽ ഇതാ ഇതുപോലെ ഒരു കഷ്ണം നമ്മളിത് മുറിച്ചെടുക്കുക. കമ്പി ഒരു കഷ്ണം മുറിച്ചെടുക്കുക. ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാണ്. ഇതാ ഇതുപോലെ നന്നായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ ഇതാ നമുക്കിത് ഒടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു കഷ്ണം ഇത്ര വലിപ്പത്തിൽ ഇതാ മുറിച്ചെടുത്ത് ഇത്ര ഒരു കഷ്ണം എടുത്തേ. ഇനി നമ്മൾ ഇതാ ഒരു പഴയ ബാഗ്, അരീൻ്റെ ബാഗ്, ഇത് പഴയ ബാഗാണ്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം വണ്ണത്തിൽ ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള ബാഗ് എടുത്ത് ഇതിനാണ് നമ്മളിതാ ഈ ഒരു വലിപ്പം ഉള്ള ബാഗിന് ഇത് കെട്ടിക്കൊടുക്കാമേ. നമ്മളിതാ ഒരു കഷ്ണം കെട്ട് കമ്പി എടുത്ത് ആ കെട്ട് കമ്പിനെ കൊണ്ട് ഇതാ ഇതേപോലെ ചൊറച്ച് കൊടുക്കാന്ന്. നമ്മൾ നേരത്തെ മുറിച്ചെടുത്ത കഷ്ണം പിന്നെ സ്റ്റേ വയറുണ്ടല്ലോ, അതിന് ഇതാ ഇതൊന്ന് ചുറ്റി കൊടുക്കട്ടെ. ഇതേപോലെ ചുറ്റി ഇതിനാദ്യം ഒന്ന് കെട്ടണം. ഇതേപോലെ നമ്മൾ ചുറ്റി കൊടുക്കുക. ഇതേപോലെ ചുറ്റി കട്ടിങ് പ്ലെയർ കൊണ്ട് കട്ടിങ് പ്ലെയർ കൊണ്ട് അതിനെ നമ്മൾ നന്നായിട്ട് ഭദ്രമായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക, ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇത് നമ്മൾ കുറച്ച് ദൂരെ ഇങ്ങനെ വിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. ഇത് കണ്ട ഈ രണ്ട് സൈഡും നമ്മളിത് കെട്ടിക്കഴിഞ്ഞ് ഇത് ഇത്രയും ദൂരം വിട്ട് വെച്ച് എന്തിനാന്ന് പറഞ്ഞാൽ ഇതിനെ നമ്മൾ വളച്ചിട്ട് ഇതുപോലെ വളച്ചിട്ട് കൊക്കയാക്കാൻ വേണ്ടിയിട്ടാണ്, മാങ്ങ പറിക്കാൻ വേണ്ടി. നമ്മൾ ഈ ഇത് നെറ്റ് കെട്ടിക്കഴിഞ്ഞാൽ അതിൽ മാങ്ങ കൊളുത്തി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വള ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് കാണിച്ചു തരാം. അടുത്ത് ഇനി നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതാ ആ റിങ് എടുത്ത് അതേപോലെ നമ്മളിതാ അരി കൊണ്ടുവരുന്നൊരു ബാഗാണിത്. ഒരു അഞ്ച് കിലോൻ്റെ അരീൻ്റെ ബാഗ് ഇതാ അതിനെ നമ്മളിതാ ഇതേപോലെ വളച്ച് ഇങ്ങനെ വെച്ചു. ഇനി അതിനെ നമ്മളൊന്ന് തുന്നി കെട്ടണം, നന്നായിട്ട് ഒന്ന് കെട്ടണം. ഇതാ ബാഗായി. ഇതിനെ ഇനി നന്നായിട്ടൊന്ന് നമ്മൾ കമ്പി കൊണ്ടോ അതുപോലെ ഇതുപോലത്തെ ചരട് കൊണ്ടോ നമുക്ക് കെട്ടാവുന്നതാണ്. കെട്ട് കമ്പി ഉണ്ടെങ്കിൽ അത് ചെയ്യുക, അതല്ലെങ്കിൽ ഇതുപോലത്തെ ചരട് കൊണ്ടോ നമുക്ക് കെട്ടാവുന്നതാണ്. ഇതാ നമ്മളിതുപോലെ ഒരു കമ്പെടുത്ത്, ഒരു മുളൻ്റെ കമ്പാണ്, നീളമുള്ള കമ്പെടുത്ത് ഇതുപോലെ അതിന് കെട്ടുകയാണ്. അപ്പോൾ നമ്മൾ എത്ര ആവശ്യത്തിന് എത്ര വലിപ്പമുള്ള കമ്പ് വേണോ അത്രയുള്ള വലിപ്പമുള്ള കമ്പിന് ഇതേപോലെ നമ്മൾ ഞാൻ ഒരു കെട്ട് കമ്പി ഇട്ടിട്ടാണ് ഇത് കെട്ടുന്നത്. എൻ്റെ അടുത്ത് കെട്ട് കമ്പി ഉണ്ട്. പിന്നെ ഇതൊക്കെ ചരട് വെച്ചിട്ടാണ്, പ്ലാസ്റ്റിക് ചരട് വെച്ചിട്ടും കെട്ടിയിട്ടുണ്ട് ഇതിൻ്റെ വക്കൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് നോക്കിയാൽ. അപ്പോൾ ഇവിടെ ഒരു കമ്പി കൊടുത്തിട്ടുണ്ട്, കാരണം മാങ്ങ പറിക്കാൻ വേണ്ടി ഇതിൻ്റെ സൈഡിൽ നിന്ന് കുടുങ്ങിയിട്ട് മാങ്ങ നമുക്ക് കൊളുത്തി വലിക്കുമ്പോൾ മാങ്ങ ഇതിലേക്ക് വീണ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു മാങ്ങ പറിക്കാനുള്ള കൂടെയാണിത് വേണ്ട. അപ്പോൾ നമ്മൾ ഇനി പ്രയാസപ്പെടേണ്ട മാങ്ങ പറിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് നമ്മൾ പണ്ടൊക്കെ പാന്തോ, ഈ തെങ്ങിൻ്റെ മട്ടലിൻ്റെ പാന്തോ പൊളിച്ചിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്, പഴയ ബനിയനൊക്കെ കെട്ടിയിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇനി മാങ്ങ പറിക്കാൻ വേണ്ടി ആരും കൊട്ടയില്ലാതെ ബുദ്ധിമുട്ടണ്ട, ഇതുപോലെ ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.